പെഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ രാജ്യത്തിനെതിരായി പ്രസ്താവന നടത്തിയെന്ന കേസിൽ അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്. ദേശദ്രോഹം ചുമത്തിയാണ് എഫ്ഐആർ.
അത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. ബലൂചിസ്ഥാന് പാകിസ്ഥാനെതിരെ അടിക്കാനായിട്ട് india രഹസ്യമായ ആയുധം നൽകിയെന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് കോലാഹലം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ.
അങ്ങനെ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പിലൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പോലും ഞാൻ ഇപ്പോൾ തന്നെ എണീറ്റ് നിന്ന് അങ്ങോട്ട് കൈയടിച്ച് ഇവിടുത്തെ പോലീസുകാരെ ഒന്നും അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുന്നില്ല. നേരെ മറിച്ച് പ്രിയപ്പെട്ട പോലീസുകാരോട് ഒരൊറ്റ കാര്യം മാത്രം തുടക്കത്തിൽ തന്നെ അങ്ങ് പറഞ്ഞു പോകാം. വേറൊന്നുമല്ല, അഖിൽ മാരാരുടെ പണക്കൊഴുപ്പിന്റെ പുറത്തും അല്ലെങ്കിൽ അഖിൽ മാരാരുടെ രാഷ്ട്രീയ പിൻബലത്തിന്റെ പുറത്തും രണ്ട് ദിവസം കഴിയുമ്പം പൊടിയും തട്ടി ഇറങ്ങി പോകരുത് ഈ ചേട്ടൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് ദിവസം അകത്ത്, അറ്റ്ലീസ്റ്റ് കുറച്ച് ദിവസത്തേക്കൊന്ന് അകത്ത് കിടക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ എണീറ്റ് നിന്ന് കൈയടിക്കാം. akhil marar എന്ന് പറഞ്ഞ വ്യക്തി വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തള്ളിക്കളയാൻ പറ്റിയ കാര്യങ്ങളൊന്നുമല്ല. പിടിച്ച് രണ്ട് പൊട്ടിക്കാൻ ഏതൊരു രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു വ്യക്തിക്കും തോന്നും. അതെനിക്കും തോന്നി. ഇഷ്ടമായിരുന്നു മാരാർ എന്ന് പറയുന്ന വ്യക്തിയെ. മാരാറുടെ പല കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന പല കാര്യത്തോടും യോജിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ എല്ലാ കാര്യത്തോടും എല്ലാ കാര്യത്തും യോജിക്കാനും പറ്റിയിട്ടില്ല. ഇപ്പോൾ ആ ഒരു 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 സ്ഥാനത്തിലേക്ക് തന്നെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ആ ഒരു പ്രസ്താവന. അതിനോടും എനിക്ക് യോജിക്കാൻ പറ്റില്ല. എനിക്കെന്നല്ല, നേരത്തെ പറഞ്ഞ പോലെ രാജ്യത്തിനോട് സ്നേഹമുള്ള ഒരു വ്യക്തിക്കും മാരാർ ആ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ. കൂടാതെ ഈ bigbossിൽ തന്നെ ഉണ്ടായിരുന്നൊരു കണ്ടസ്റ്റന്റ് rajith kumar എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് മാരാരെ പറ്റി. അതുകൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ആദ്യമേ ഈ ഒരു വാർത്ത നിങ്ങളൊന്ന് കണ്ടേ.
പെഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ രാജ്യത്തിനെതിരായി പ്രസ്താവന നടത്തിയെന്ന കേസിൽ അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്. ദേശദ്രോഹം ചുമത്തിയാണ് എഫ്ഐആർ. ബി ജെ പിയുടെ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്.
ഉന്മേഷ്, കഴിഞ്ഞ ദിവസമാണ് akhil marar പഹൽഗാം വിഷയമുയർത്തി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചത്. ഇതിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെ പോലും പിടികൂടിയില്ലെന്നും india ബലൂചിസ്ഥാന് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചുവെന്നുമാണ് പ്രതികരിച്ചത്.
ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞതാണ്, പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ ബുദ്ധിരാക്ഷസൻ. ബുദ്ധിരാക്ഷസനോട് ഒരൊറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ. അണ്ണാ, ഇന്ത്യയാണ് പാകിസ്ഥാന് ഈ ആയുധമൊക്കെ കൊടുക്കുന്നതെന്ന് അണ്ണൻ ഒരാരാ അണ്ണാ പറഞ്ഞത്? അണ്ണൻ അതൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അണ്ണൻ എവിടുന്ന് കിട്ടിയ ഇൻഫർമേഷനൊക്കെ? അണ്ണൻ ഇന്റലിജൻസ് നേരിട്ട് മറ്റേ അണ്ണൻ അയച്ചു തന്നോ ഇൻഫർമേഷൻസ്? കത്തില് എഴുതി അയച്ചു തന്നോ അണ്ണന്? അല്ല, അണ്ണൻ എവിടുന്ന് ഇത് പറയുന്നത്? ഇപ്പൊ അണ്ണനോട് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അണ്ണൻ പറയുമായിരിക്കും അതൊക്കെ അങ്ങനെയാ, ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊക്കെ. അണ്ണാ, ഇങ്ങനെയൊക്കെ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ഈ സമയത്ത് നമ്മുടെ രാജ്യം ഇത്രയും ദുർഘടം പിടിച്ച ഒരു അവസ്ഥയിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൊണയടിക്കാൻ തനിക്കേ പറ്റത്തുള്ളൂ. ഓക്കെ, താൻ തനിക്ക് അഭിപ്രായം കാണും, തനിക്ക് തന്റെ അഭിപ്രായം തനിക്ക് പറയാം. ഓക്കെ, അതിനകത്തൊന്നും ഞാൻ തെറ്റു പറയുന്നില്ല. പക്ഷേ സമയവും സാഹചര്യവും സന്ദർഭവും ഒന്ന് നോക്കണം. ഓക്കെ, താൻ എന്തോ വലിയ മറ്റേ akhil marar bigbossിൽ പോയി വിന്നറായ ആൾ അണ്ണാ ഒന്നും അല്ല അണ്ണാ, ഞാനും നിങ്ങളും ഒക്കെ എല്ലാവരും ഒന്ന് തന്നെയാ, മനസ്സിലായില്ല? തനിക്ക് പ്രത്യേകിച്ച് ഇവിടെ കൂടുതലൊന്നുമില്ല. താൻ എവിടെ കണ്ടോ പോയി ഒരു കപ്പെടുത്തെന്നും പറഞ്ഞ് മനസ്സിലായോ? അതൊന്ന് ഓർത്താ കൊള്ളാം. അഭിപ്രായമൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നാടിനെ ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ താങ്കൾക്ക് ഇറങ്ങാനുള്ള സമയമായി രാഷ്ട്രീയത്തിലേക്ക്, എം എൽ എ ഒക്കെ ആകാൻ. അതിനു വേണ്ടിയിട്ട് ഒരുമാതിരി മറ്റേടത്തെ കൊണ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ നോക്കി നിൽക്കുന്നില്ല, നല്ല തെറി കിട്ടും. അങ്ങനെ നല്ല തെറികൾ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ, ഏഹ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടല്ലോ, മേടിച്ചോണ്ടങ്ങ് ഇരിക്കുക. പിന്നെ താങ്കൾ വലിയ മറ്റേ മൂപ്പനാണ്, താങ്കൾക്ക് മറ്റേ എന്താണ് പേടിയില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അണ്ണാ അതങ്ങ് മാറ്റിക്കളാം. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്രയും വലിയ സെറ്റപ്പ് ആണെങ്കിൽ എന്തിനാടോ താൻ പേടിച്ച് ഇട്ട പോസ്റ്റും അല്ലെങ്കിൽ ഇട്ട വീഡിയോ ഒക്കെ മുക്കിയിട്ട് ഓടിയത്? എന്തിനാ ഓടിയത്? ആദ്യം ഓർത്തില്ലേ ഇങ്ങനെ പണി വരുമെന്നും തെറി വരുമെന്നൊക്കെ? അണ്ണാ എല്ലാ കാലത്തും എടുത്ത് എല്ലാവരും ഒരേപോലെ എടുത്ത് തല വെക്കണമെന്നൊക്കെ പറഞ്ഞ് മറ്റേ വലിയ രാജഭരണം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തുപ്പു ആൾക്കാർ. ഇതാ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ബാക്കി
കൂടാതെ സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നുമുള്ള വിമർശനമാണ് akhil marar വീഡിയോയിൽ പറഞ്ഞത്.
ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ നാടിനെ കളിയാക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി രാജസ്ഥാൻ ആ ഒരു ബോർഡേഴ്സിൽ രാജസ്ഥാനിലും പഞ്ചാബിലും ജമ്മുവിലും ഒക്കെ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പട്ടാളക്കാരെ ഇല്ലാതെയാക്കുന്ന തരത്തിലുള്ള ഒരു വർത്താന വർത്താനം അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ് മാരാർ നീ പറഞ്ഞത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ആരുടെ അടിമയൊന്നും അല്ല മാരാറെ, അത് മാരാറൊന്ന് മനസ്സിലാക്ക്. അങ്ങനെ അടിമയായിരുന്നെങ്കിലുണ്ടല്ലോ പണ്ടേക്ക് വേണ്ട ചിലപ്പോൾ ഈ നാട് ഇല്ലാതെയായി പോയേനെ. ഈ നാട് ഭരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ നാട് ഭരിക്കുന്ന ഇപ്പോൾ നമ്മളെ മുൻനിർത്തി നമ്മുടെ മുന്നിൽ നിന്ന് ഈ ഒരു നാടിനെ നയിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, പേരൊന്നും ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. ആ ഒരു വ്യക്തിയുടെ ഒരു ഉറപ്പ് കൊണ്ടാടേ ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ആലോചിക്കണം ഇടയ്ക്കൊക്കെ. ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു വ്യക്തിയാണെങ്കിലും നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന നമ്മുടെ നാട് നാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി. അദ്ദേഹം പല സ്ഥലങ്ങളിൽ പല രാജ്യങ്ങളിൽ പോയി അവിടുത്തെ നേതാക്കന്മാരുമായിട്ടും അവിടുത്തെ ഭരണാധികാരികളും ഒക്കെ ആയിട്ട് നല്ലൊരു ടേംസ് വെക്കുന്നോണ്ടാണോ ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോണ്ടിരിക്കുന്നത്. അതൊക്കെ ഇടയ്ക്കെങ്കിലും ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം മിസ്റ്റർ മാരാർ. താൻ പറഞ്ഞോ, ഞാൻ വീണ്ടും പറയുന്നു, തനിക്ക് തൻ്റെ അഭിപ്രായമുണ്ട്, താൻ പറഞ്ഞോ. സമയം, സാഹചര്യം, സന്ദർഭം ഇതൊക്കെ നോക്കാതുള്ള ഞാൻ മറ്റേ മാടമ്പി സെറ്റപ്പ്, ഞാൻ മറ്റേ വലിയ കാട്ടിലെ മൂപ്പൻ, ആ ഒരു മൂഡ് കൊണ്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അണ്ണാ നടക്കൂല. ഇന്ന് അങ്ങനൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, മനസ്സിലായ? ബാക്കി
ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പായ ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഏതായാലും അടുത്ത ദിവസം തന്നെ അഖിൽ മാരാരുടെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
സുജിത് സുരേന്ദ്രനാണ് കൊട്ടാരക്കര.
അപ്പോ ജാമ്യമില്ലാ വകുപ്പ് ഞാൻ പറഞ്ഞല്ലോ, ജാമ്യമില്ലാ വകുപ്പിലൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പോലും എനിക്കൊരു സംശയം ഉണ്ടല്ലേ, നിങ്ങളൊന്ന് പുറകിലോട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ അത്യാവശ്യം കാശും പണവും, അല്ലെങ്കിൽ കാശും പണവും ഒന്ന് രണ്ടും ഒന്നാണല്ലോ, പണവും സ്വാധീനവും ഒക്കെ ഉള്ളവന്മാര് എന്ത് വൃത്തികേട് കാണിച്ചാലും കുറച്ച് ദിവസമൊക്കെ അകത്ത് കിടക്കും. അത് കഴിയുമ്പോൾ ഇവനൊക്കെ പുറത്തിറങ്ങി നടക്കുന്നത് നമ്മൾ കുറേയായിട്ട് കാണുന്നത് അല്ലേ? നിങ്ങൾ തന്നെ പറ, കുറേ ആയിട്ട് നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. ഈ മാരാറുടെ കേസിലെങ്കിലും അങ്ങനെ സംഭവിക്കരുത്. കാരണം ഇവൻ ചെറിയൊരു തെറ്റൊന്നും അല്ല ഇപ്പൊ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് നിങ്ങൾക്കൊക്കെ അതറിയാം. അത്യാവശ്യം ബോധമുള്ള ആരാണെങ്കിലും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. നീ ഏതൊക്കെ അങ്ങനെ ഇപ്പോ ഇവൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ടെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും ഒരു സമൂഹ മാധ്യമത്തിലും വന്ന് അത് തുറന്ന് പറയില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പോകുന്നത്. എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് പോകുന്ന ഉറപ്പാ. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും ഇവനിത് ചെയ്യണമെങ്കിൽ, ഞാൻ അതാണ് ചോദിക്കുന്നത്, അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും മാരാറെ പോലെ ഒരാൾ ഇത് ചെയ്യണമെങ്കിൽ അവന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് മുന്നേറ്റത്തിന് അവന്റെ പേഴ്സണൽ യൂസിന്, ഇതിനൊക്കെ വേണ്ടിയാണ് അവൻ ഇപ്പൊ ഈ കൊണ കാണിച്ചിരിക്കുന്നത്. അവനറിയാം ഇതൊരു പ്രശ്നമാവും, അവനെ പിടിച്ച് അകത്തിടുമെന്നൊക്കെ ചിലപ്പോൾ അവനറിയായിരിക്കും. ചിലപ്പോൾ അതൊക്കെ വെച്ചിട്ടായിരിക്കും ഇവൻ ഈ പരിപാടി കാണിച്ചത്. കുറച്ചും കൂടെ ഒരു കുപ്രസിദ്ധിയാണെങ്കിലും, മനസ്സിലായോ? പക്ഷെ അണ്ണാ ഈ കാര്യത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇറങ്ങി കഴിഞ്ഞാലും പട്ടി വരെ തരും. അത് നിങ്ങൾ ആലോചിച്ചോ. കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും നല്ല കാര്യം പറയുമ്പോൾ സപ്പോർട്ടും ചെയ്യും. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം ഇത് ആരുടെയും മനസ്സിൽ നിന്ന് അങ്ങനെ പോകത്തില്ല. രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളും ഈ ഒരു സാധനം മറക്കത്തില്ല. നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇത് ലൈഫ് ലോങ് നിങ്ങൾ കേൾക്കേണ്ട വരും. ഇനി ഇദ്ദേഹത്തിനെ അറിയാവുന്ന bigboss ഒരു കണ്ടസ്റ്റന്റ് rajith kumar ഇദ്ദേഹത്തിനെ പറ്റി, ഈ മഹത് വ്യക്തിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
ഒരു പരാമർശം നടത്തിയായിരുന്നു, ബലൂചികൾക്ക് ആയുധം ആയുധം india എത്തിച്ചു കൊടുത്തു.
അതല്ലേ ഞാൻ ഈ പറഞ്ഞത്. അത് ഭയങ്കര ഭയങ്കര എന്താ പറയാ, ബലു അത് അത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. ബലൂചിസ്ഥാന് പാകിസ്ഥാനെതിരെ അടിക്കാനായിട്ട് india രഹസ്യമായ ആയുധം നൽകി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് കോലാഹലം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അതിന് കൈവച്ചു കൊടുത്താൽ അതൊരിക്കലും അതെങ്ങനെ സഹിക്കാൻ പറ്റും? എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എനിക്ക് എനിക്ക് തലകറക്കമാണ് വന്നത്. പക്ഷെ india എന്ന് പറയുന്ന മഹാരാജ്യം, ഭാരതം എന്ന് പറയുന്ന ഒരിക്കലും ഒരു രാജ്യത്തും കടന്ന് ആക്രമണം നടത്തിയിട്ടില്ല. ഒരു രാജ്യങ്ങൾ ഏത് രാജ്യങ്ങൾ തമ്മിൽ അടിയുണ്ടാവുമ്പോഴും അവിടെ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി വിളിക്കുന്നത് ഭാരതത്തെയാണ്, ഇന്ത്യയെ. അങ്ങനെ അന്തസ്സുള്ള ലോക ഇരുന്നൂറ് രാജ്യങ്ങളെടുത്താൽ അതിൽ ടോപ്പായി ക്വാളിറ്റിയുള്ള സമാധാനം കാംക്ഷിക്കുന്ന എല്ലാ ആയിരത്തി അഞ്ഞൂറോളം ജാതി മത വർണ്ണങ്ങൾ ഇവിടെയുണ്ട് അല്ലെ? നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന രീതിയിൽ ഒരുമിച്ച് സ്നേഹത്തോടെ സഹ സഹവർത്തത്തോടെ പോകുന്ന ഒരു രാജ്യമാണ് india. ഒരിക്കലും രാജ്യം മതം നോക്കി ജാതി നോക്കി തുണി നോക്കി നോക്കിയൊന്നും ആരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം സഹോദരങ്ങൾ അവരാണ് ഖുർആൻ അറിയാന്നുള്ള വ്യക്തികളെന്ന് പറയുന്നത്. ആ ഖുർആൻ.
Akhil മാരാറെ, താങ്കൾക്ക് ചിലപ്പോൾ ഒരു അന്തസ്സുണ്ടാവാൻ സാധ്യതയില്ല, പക്ഷെ നമ്മുടെ നാടിന് ഒരു അന്തസ്സുണ്ടണ്ണ. ഓക്കെ, അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ സാധനങ്ങൾ, യുദ്ധം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അവർക്ക് കൊടുത്ത് അവരെ കൊണ്ട് അടുപ്പിക്കേണ്ട ഒരു കാര്യമൊന്നും നമുക്കുണ്ടെന്ന് തോന്നുന്നില്ല അണ്ണാ. അത്രയ്ക്ക് മുട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞങ്ങ് നമ്മളെ ഇല്ലാതാക്കാനുള്ള ഒരു പരിപാടി ചെയ്തു കഴിഞ്ഞാൽ തീർക്കാനുള്ള സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്, നമുക്കങ്ങ് തീർക്കാം. മനസ്സിലായില്ലേ? നമ്മുടെ മുമ്പിൽ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒരു കിണയല്ല, ഒന്നുമല്ല. അതാണ് മോദിജി ഇപ്പോഴും ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നത്. അവന്മാരൊരു പരിധി കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ ഇല്ലാതാക്കാനുള്ള എല്ലാ സംഗതികളും ഇവിടെ ഉണ്ടെണ്ണ. അപ്പം ഇവിടുന്ന് വേറൊരാൾക്ക് കൊടുത്ത് അങ്ങനെ ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടൊക്കെ തന്നെയാണ് അമേരിക്ക വന്ന് ഇടപെട്ടത്. കാരണം അറിയാം, ഇല്ലെങ്കിൽ ഇവിടുന്ന് നല്ലൊരു പണി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീരും. ഒരു രാജ്യത്തിനെ എന്തിനാണ് ഭൂപടത്തിൽ നിന്ന് ഇല്ലാതെയാക്കുന്നത്? അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അമേരിക്കയൊക്കെ വന്ന് ഇടപെട്ടത്. നല്ലൊരടി ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരാനുള്ളതേ ഉള്ളൂ. പിന്നെ സിവിലിയൻസിനെയൊക്കെ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് മുത്തമിട്ട് സ്നേഹിക്കുന്ന നിങ്ങളോടാണ്. ഏഹ് akhil marar മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം വേറൊരു നാറി റിയാസ് സലീം എന്ന് പറഞ്ഞവനൊക്കെ വന്ന് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ. അവന്റെ പേരിലും കൂടെ കേസെടുക്കണം കേട്ടോ. അവനെയും കൂടെ പിടിച്ച് പെട്ടെന്ന് തന്നെ, പ്രത്യേകിച്ച് ഈ ജാമ്യമില്ലാ വകുപ്പ് തന്നെ അവന്റെ പേരിലും എടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവൻ വന്ന് അവനായിട്ട് കൊണയടിച്ചില്ലെന്നേ ഉള്ളൂ, മറ്റുള്ളവരുടെ എല്ലാം പോസ്റ്റുകൾ ഷെയർ ചെയ്ത് അത് വെച്ച് കൊണയടിച്ചവനാണ് അവൻ. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അവനെയും പിടിച്ച് അകത്തിടണം. ഇവനൊക്കെ ഒരു പാഠമാണ്, ഇവനൊക്കെ ബാക്കിയുള്ളവർക്കൊരു പാഠമായി മാറണം. പിടിച്ച് അകത്തിടണം. ജാമ്യം പോലും കിട്ടാതെ അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാല് മാസമെങ്കിലും അകത്ത് കിടക്കണം ഇവനൊക്കെ, എന്നാലേ പഠിക്കത്തുള്ളൂ. നായി മറ്റേ നാക്കൊക്കെ ഉള്ളത് നല്ലതാണ്, അടിക്കാം, നിന്ന് നമുക്ക് സംസാരിക്കാം, അതിനുള്ള കഴിവുണ്ട് മാരാർക്കൊക്കെ. പക്ഷെ ഈ സമയം അത് ആലോചിക്കണമായിരുന്നു മാരാർ. ഈ ഒരു സമയത്ത് താങ്കൾ ഇത് എടുത്തതിന് ഒരൊറ്റ റീസണേ ഉള്ളൂ, താങ്കളുടെ രാഷ്ട്രീയ ഭാവി. അത് ചിലപ്പോൾ ഇതിന് ശേഷം ഉണ്ടാവും, ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത് തന്നെ ആയിരിക്കും ഇവന്റെ മനസ്സിലിരിപ്പ്. പക്ഷെ എന്നാലും നാട്ടുകാരാട്ടും മാരാറണ്ണ. ഇതൊക്കെ മറന്നിട്ട് ഇവന് വോട്ട് കുത്താൻ ചെല്ലുന്നവനെ തന്തയില്ലാത്തവന് തന്നെ വിളിക്കണം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത്രേ ഉള്ളൂ, ഞാൻ അത്രേ പറയത്തുള്ളൂ. ഇവനെ വോട്ട് കുത്തുന്നവനെ ഈ ഒരു പരിപാടിയൊക്കെ കാണിച്ച് രാഷ്ട്രീയ ഇവനൊക്കെ നാളെ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മളെ ഭരിക്കാനൊക്കെ മേളി വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒരൊറ്റ നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച്, ഇവനൊക്കെ എന്ത് എക്സ്ട്രീം വരെ പോകും ഇവന്റെയൊക്കെ സ്വയ ലാഭത്തിന് വേണ്ടിയിട്ട്. ഏ അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. എനിക്ക് ഇത്രേ ഉള്ളൂ പറയാൻ. ബാക്കി നിങ്ങൾ ഇവനെ ഇഷ്ടപ്പെട്ട് തലയിലെടുത്ത് വെക്കുന്ന ഒരുപാട് ആളുകൾ കാണും. കുറേ ആളുകൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ഇവനെ സ്നേഹിച്ചവർ തന്നെ ഇവന്റെ ഈ ഒരു പരിപാടി കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുറേ ആളുകൾക്ക് കാര്യം മനസ്സിലായിട്ട് ഇവനെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ ഇവനെ ഇഷ്ടപ്പെടുന്നവരും വിമർശിക്കുന്നവരും എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് അങ്ങ് പൊക്കോട്ടെ, വേറൊന്നുമല്ല. മാരാർ പറയുന്നുണ്ടായിരുന്നു ഭീകരാക്രമണം നടത്തിയ ഒരാളെ പോലും പിടിച്ചില്ല എന്നുള്ള കാര്യം.
മാരാറെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനാടോ? ജയിലില് കൊണ്ടുവന്നിടും. നീ ചെലവിന് കൊടുക്കുവോ അവർക്ക്? ഏ നിന്റെ കുടുംബം ചെലവിന് കൊടുക്കുവോ അവർക്ക്? നമുക്കാർക്കും താല്പര്യമില്ല. നമ്മുടെ നാടിനെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചവന്മാരെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടുത്തെ ജയിലിലിട്ട് അവന്മാരെ തീറ്റിപ്പോറ്റണമെന്ന് ഞാൻ പറയില്ല. നിന്നെ പോലുള്ളൊരുത്ത പറയുമായിരിക്കും. അതിന്റെ കെടുതി വേറെ. ഓക്കെ, പിന്നെ അവിടെ ഇപ്പോ അവിടുത്തെ രാജ്യത്തെ ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ കുറ്റം പറയില്ല നമ്മുടെ പട്ടാളത്തെ. കാരണം ഈ അവിടെ താമസിക്കുന്നവന്മാർ തന്നെ ആയിരിക്കും നാളെ ഇവിടെ എന്താണ് ഈ തീവ്രവാദത്തിലൊക്കെ പോയി ചാടി നമ്മളെ ഇല്ലാതെയാക്കാൻ വന്ന് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരട്ടെ തീരട്ടെ. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ സൈന്യം അക്കാര്യത്തിലും ഒരു മാന്യത കാണിച്ചിട്ടുണ്ട്. അവിടെയുള്ള അല്ലെങ്കിൽ ഏത് കാലത്ത് ആരെ ഏതൊരു രാജ്യമായിട്ട് യുദ്ധം ചെയ്താലും ആ നാട്ടിലെ സാധാരണക്കാരെ നമ്മുടെ സൈന്യം ഉപദ്രവിക്കാറില്ല. എങ്കിൽ പോലും ചിലപ്പോൾ യുദ്ധമാണ്, നമ്മുടെ ഇവിടെയും പോകുന്നുണ്ട് ജീവനുകൾ, അതൊക്കെ നിനക്കൊക്കെ അറിയാലോ അല്ലെ? അതുപോലൊക്കെ ചിലപ്പോ അതൊക്കെ മനഃപൂർവ്വം അവന്മാര് ചെയ്യുന്നതാ. മനഃപൂർവ്വം കൊണ്ടുവന്ന് ജനവാസ ഏരിയയിൽ ഇടും, ഉം കൊണ്ടുവന്ന അവന്മാര് ഇട്ടിട്ട് പോകും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ഇതുവരായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഒരറിവും വന്നിട്ടില്ല. ഇനി അഥവാ എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേര് പോയിട്ടുണ്ട് കാണും, സംഭവിച്ചിട്ടുണ്ടായിരിക്കാം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം അറിയില്ല. പക്ഷെ അതിലും ഞാൻ നമ്മുടെ സൈന്യത്തെ തെറ്റു പറയില്ല. നീ പറയും. നീ എന്നിട്ട് ഇത് കണക്കത്തെ മറ്റേടത്തെ ചോദ്യവും ചോദിക്കും, എന്തുകൊണ്ട് പിടിച്ചോണ്ടിങ്ങി വരുന്നില്ല എന്ന്. നിന്റെ തറവാട്ടിൽ നിന്നുള്ള ആരെങ്കിലും ആണോ പിടിച്ചോണ്ടിങ്ങി കൊണ്ടുവരാൻ? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.